Keralam, Bengal, Tamil Nadu, Goa, Gujarat തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇത് KERALA ത്തിലും തമിഴ്നാട്ടിലും ഗോവയിലും ഗുജറാത്തിലും ഒക്കെ സാധാരണ നിലയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ ബംഗാളിൽ നിന്ന് വരുന്ന വാർത്തകൾ നമുക്ക് വലിയ സംശയമുളവാക്കുന്നു. അധികൃതരെ തെല്ലൊന്നുമല്ല ബംഗാളിൽ നിന്നുള്ള വിവരങ്ങൾ ആശങ്കപ്പെടുത്തുകയും കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്നത്. അവിടെ മമതാ സർക്കാർ SIR-നെതിരെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. ബീഹാറിലെ SIR, അതാണ് ഒന്നാം ഘട്ട SIR, അതിനെതിരെ പ്രതിപക്ഷത്തെ കക്ഷികൾ, INDIA മുന്നണിയിലെ കക്ഷികൾ സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതിയിൽ നിന്ന് നല്ല തിരിച്ചടി വാങ്ങിക്കൂട്ടുകയും ചെയ്തു. സുപ്രീം കോടതി SIR രാജ്യം മുഴുവനും നടപ്പാക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എന്തായാലും അത് നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയ പ്രോത്സാഹനമായി. അതുകൊണ്ട് അവർ അതിവേഗത്തിൽ നാടെങ്ങും മുഴുവൻ സംസ്ഥാനങ്ങളിലും SIR നടപ്പാക്കാൻ, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടപ്പാക്കാൻ തീരുമാനിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതാണ് മമതയെ ചൊടിപ്പിച്ചത്. മമതയ്ക്ക് എന്തൊക്കെയോ മറയ്ക്കാനും ഒളിക്കാനുമുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ SIR-നെതിരെ ഇങ്ങനെ വലിയ വെടിപൊട്ടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബംഗാളിൽ നിന്ന് വരുന്ന വിവരങ്ങൾ കുറേ കൂടി നമ്മെ ചിന്തിപ്പിക്കുന്നു. അതായത് വലിയ രീതിയിൽ പ്രത്യേകിച്ചും വടക്കൻ ബീഹാറുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശം, അതുപോലെ ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന മാൾഡ, മൂർഷിദാബാദ് തുടങ്ങിയ ജില്ലകൾ, ഇവിടെയൊക്കെ വലിയ രീതിയിൽ മുസ്ലിം ദമ്പതികൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുകയാണ്. മുമ്പ് അവർ കല്യാണം കഴിച്ച് കുടുംബമായിട്ട് താമസിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അവർ ഓടിപ്പോയി ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം അവർ രജിസ്റ്റർ ചെയ്യുകയാണ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിൽ വലിയ വർധന വന്നിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കാം. ഈ വോട്ടർ പട്ടികയിൽ പരിശോധന വരുന്നു എന്നുള്ളതാണ് ഇവരെ കൊണ്ടിത് ചെയ്യിക്കുന്നത് എന്ന് ഒരു വിഭാഗം ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ കരുതുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ശരിയാണ്, സത്യമാണെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് പുറത്തു വരുന്ന വിവരങ്ങൾ 2024 നവംബറിനും 2025 ഒക്ടോബറിനുമിടയിൽ 1130 മുസ്ലിം ദമ്പതികളാണ് ഈ SMA സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യാൻ, അത് SMA-യുടെ സെക്ഷൻ 16 പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യാൻ അപേക്ഷിച്ചിരിക്കുന്നത്. കണക്കുകളുണ്ട്. ഇതിൽ 609 അപേക്ഷകളും ഫയൽ ചെയ്തത് 2025 ജൂലൈ മുതൽ ഒക്ടോബർ വരെ, അതായത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, വെറും 4 മാസങ്ങൾ കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഈ സത്യത്തിൽ ഈ കണക്കുകൾ ഉദ്യോഗസ്ഥരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് ഇങ്ങനെ പ്രത്യേക ജില്ലകളിൽ മാത്രം സംഭവിക്കുന്നു? കൊൽക്കത്ത പോലെയുള്ള നഗരങ്ങളിൽ ഇത് സംഭവിക്കുന്നില്ല. അവിടുത്തെ കണക്കുകളും വന്നിട്ടുണ്ട്. ഈ ഓരോ ജില്ലകളുടെ കിട്ടിയിരിക്കുന്ന ഈ അപേക്ഷകളുടെ എണ്ണം തിരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പറഞ്ഞതുപോലെ ബീഹാറിലും വോട്ടർ പട്ടിക പരിഷ്കരിച്ച് അവിടെ വളരെ കൃത്യമായിട്ട് നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇത് കളിക്കാനുള്ള കാര്യമല്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് വോട്ട് നഷ്ടപ്പെടും എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ തങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണെന്ന് കൃത്യമായിട്ട് തെളിയിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ വോട്ടവകാശം ലഭിക്കുകയുള്ളൂ എന്ന് വ്യക്തമായി. എന്തായാലും ബീഹാറിൽ 7 കോടിയിലധികം വോട്ടർമാരുണ്ട്. അവരുടെ ആരുടെയും വോട്ട് ആരും എടുത്ത് കളഞ്ഞിട്ടില്ല. പക്ഷേ നുഴഞ്ഞു കയറിയ മരിച്ചുപോയ ആൾക്കാർ, അതുപോലെ ഇരട്ട വോട്ടുകൾ, ഇങ്ങനെ വ്യാജരേഖകൾ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയവർ, ഇവരുടെ എല്ലാം വോട്ട് അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് വലിയ രീതിയിൽ അവിടെ ഏതാണ്ട് 66 ലക്ഷം പേരാണ് ആദ്യം തന്നെ പട്ടികയിൽ നിന്ന് പുറത്തായത്. അപ്പോഴാണല്ലോ കേസുമായിട്ട് സുപ്രീം കോടതിയിൽ പോയത്. ഇനി നമുക്ക് ബംഗാളിലേക്ക് തിരിച്ചു വന്നാൽ, ബംഗാളിലെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷനുകൾ നടന്നിരിക്കുന്നതിൻ്റെ കണക്കുകൾ: നോർത്ത് ദിനാജ്പൂർ ജില്ലയിൽ 199, മാൾഡ 197, മൂർഷിദാബാദ് 185, കൂച്ച് ബെഹാർ 97 എന്നിങ്ങനെയാണ് അപേക്ഷകൾ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ കൊൽക്കത്ത പോലെയുള്ള നഗരങ്ങളിലേക്ക് വരുമ്പോൾ 24 അപേക്ഷകളാണ് ആകെ ലഭിച്ചിട്ടുള്ളത്. അത് ജാർഗ്രാം 1, കലിംപോങ് 2, ഇവിടെ ഒക്കെ വളരെ ചെറിയ, വളരെ കുറച്ച് മാത്രം അപേക്ഷകൾ ലഭിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തുകൊണ്ട് ഈ അതിർത്തി ജില്ലകളിൽ ഇത്തരത്തിൽ കൂടുതൽ പേർ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നു, കല്യാണം രജിസ്റ്റർ ചെയ്യുന്നു, അതും വിവാഹം കഴിഞ്ഞ് മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ കഴിഞ്ഞ് മാത്രം? ഇത് സാധാരണ നിലയ്ക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ട് നോട്ടീസ് ഇട്ടതിന് ശേഷം വിവാഹിതരാകുന്നവരുണ്ട്. വിവാഹം കഴിഞ്ഞാലും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നവരുണ്ട്. മതാചാരപ്രകാരം വിവാഹം കഴിച്ചവർ പോലും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇവിടെ ഈ പറഞ്ഞതുപോലെ ബംഗാളിൽ പരമ്പരാഗതമായിട്ട് അവിടെ മുസ്ലിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ ആ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതിന് 1876 ബംഗാൾ മുഹമ്മദൻ വിവാഹമോചന രജിസ്ട്രേഷൻ ആക്ട്, ഞാൻ ഒന്നുകൂടെ വായിക്കാം.
ബംഗാൾ മുഹമ്മദൻ വിവാഹമോചന രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമാണ് ഇത് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇത് രജിസ്റ്റർ ചെയ്യാനായിട്ട് സർക്കാർ ഖാസികളെ നിയമിച്ചിരുന്നു, ഖാസികളെ നിയോഗിച്ചിരുന്നു. അവരാണ് ഈ മുസ്ലിം വിവാഹം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്. MMR വഴിയാണ് അവർ രജിസ്റ്റർ ചെയ്യുന്നത്. ഈ സർട്ടിഫിക്കറ്റുകൾക്ക് നിയമപരമായ സാധുതയുണ്ട്. ഇത് നിയമം മൂലം അനുമതി നൽകിയിരിക്കുന്നതാണ്. അതുകൊണ്ട് അത് നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. വളരെ ശരിയാണ്. അത് ഒരു മതാചാരപ്രകാരം വിവാഹം കഴിക്കുന്നവർക്ക് ആ മതത്തിൻ്റെ അംഗീകാരമുള്ള നിയമാനുസൃതമുള്ള രേഖകൾ സ്വന്തമാക്കാം. അത് പക്ഷേ വ്യത്യസ്തമായ ഫോർമാറ്റുകൾ അതിനുണ്ട്. എല്ലാവരും കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ഒരുപോലെയല്ല ഖാസിമാരുടെ, അതിൽ വ്യത്യാസം വരും. മാത്രമല്ല അത് സംബന്ധിച്ച് വിലാസങ്ങളുടെ, നമ്മുടെ മേൽവിലാസം സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്താൻ സാധിക്കില്ല. അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അത് ഈ അഡ്രസ്സ് ക്ലിയറാണോ അല്ലയോ, ഇത് ശരിയാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ പിന്നെ പ്രത്യേക അന്വേഷണം അതിൻ്റെ പുറത്ത് വേണ്ടി വരുന്നു. ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ വലിയ വിഷയങ്ങളാണ്. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം അങ്ങനൊന്നുമല്ല. കൃത്യമായിട്ട് വിലാസം കൊടുത്ത് വിലാസം തെളിയിക്കുന്ന രേഖകൾ കൊടുത്ത് വേണം സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യാൻ. അതുകൊണ്ട് അതിന് സാധുത കൂടുന്നു. ഇത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് സ്വകാര്യ സ്ഥാപനങ്ങൾ വിവാഹത്തിനോ താമസത്തിനോ ശക്തമായ തെളിവായി കാസി നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ സ്വീകരിക്കാൻ മടിക്കുന്നു. അതായത് ഈ പറഞ്ഞ പോലെ വിലാസങ്ങളുടെ വിശദമായ പരിശോധന നടക്കാത്തത് കൊണ്ട് ഇപ്പോൾ ഒരാൾ രണ്ടുപേര് വിവാഹം ചെയ്തിട്ട് വരുന്നു, അവർക്ക് നഗരത്തിലൊരു വീട് വാടകയ്ക്കെടുക്കണം. നിങ്ങൾ ഭാര്യ ഭർത്താ, ഇവരെ അറിയുന്ന ആരും ആ പ്രദേശത്തില്ല. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് തെളിയിക്കാൻ വിവാഹ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു എന്നിരിക്കട്ടെ, ആ വിവാഹ സർട്ടിഫിക്കറ്റിലെ വിലാസം ശരിയാണോ എന്ന് പരിശോധിക്കാൻ നിർവാഹമില്ല. ഇത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവർക്ക് അവരുടെ ആവശ്യം, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, ആ ആവശ്യം ഇതുപോലെ പല ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങൾക്ക് നേരെ ഈ അധികാരികൾ മുഖം തിരിക്കുന്നു. ഇവരെ എന്തെങ്കിലുമൊക്കെ ഒഴിവ് കിഴിവ് പറഞ്ഞ് ഇവരെ മടക്കി അയക്കുന്നു. ഇവരുടെ ആവശ്യം നടക്കാതെ വരുന്നു. ഇതൊക്കെയാണ് അവരെ വളരെ കൃത്യമായിട്ട് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യാൻ നിർബന്ധിതരാക്കുന്നത്. അതായത് രാജ്യത്തെ നിയമം എന്താണ് എന്നിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. ആ നിയമം പാലിക്കാൻ ചിലർ തങ്ങൾക്ക് കാലങ്ങളായി മതപരമായി അനുവദിക്കപ്പെട്ടിരിക്കുന്ന നിയമം എന്ന പേരിൽ പലതും ചെയ്യുന്നുണ്ട്. ഇനി അതൊന്നും അത്ര എളുപ്പമല്ല. ഏകീകൃത സിവിൽ കോഡ്, അതായത് യൂണിഫോം സിവിൽ കോഡ്, പൊതു സിവിൽ കോഡ് കൂടി വന്നു കഴിഞ്ഞാൽ ഇതിനെല്ലാം പരിഹാരമുണ്ടാകും. ഇവിടെ എല്ലാം സിവിൽ നിയമങ്ങളെല്ലാം ഏകീകരിക്കപ്പെടും. അതോടുകൂടി ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും എന്ന് തീർച്ചയാണ്. എന്തായാലും ഇപ്പോൾ ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ഏകീകൃത മാതൃകയിലാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് ആർക്കും പരാതിയില്ല, ആർക്കും അതിൻ്റെ പുറത്ത് ആക്ഷേപങ്ങളില്ല. അത് കൊണ്ടുവരുന്ന ആരെയും പരിപൂർണമായിട്ടും വിശ്വസിക്കാം. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ രേഖകൾ, ഒറിജിനൽ രേഖകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് സംശയങ്ങൾക്കൊന്നും ഇട നൽകുന്നില്ല. ഇതാണ് ആൾക്കാരെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം രജിസ്റ്റർ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, SIR ഒഴിച്ചുകൂടാനാകാത്തതാണ്. നമ്മുടെ നാട്ടിലേക്ക് നുഴഞ്ഞു കയറിയ ആൾക്കാരെ കണ്ടെത്തി തിരിച്ചയച്ചേ മതിയാവുള്ളൂ. ഇന്നലെയും ആസാമിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച 40-ലധികം സ്ത്രീ പുരുഷന്മാരെ അവിടെ അതിർത്തി രക്ഷാസേന പിടികൂടുകയും പോലീസ് അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും അവരെ തിരിച്ചയക്കാൻ വേണ്ടുന്ന മറ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. ഇതിൻ്റെ വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ നിയമം നടപ്പാകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഒരു മമതയ്ക്കും ഒരു പിണറായിക്കും കഴിയില്ല. ഏത് സ്റ്റാലിനായാലും ശരി, INDIA ഗവൺമെൻറ് ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ആ നിയമം പാലിക്കുകയും നടപ്പാക്കുകയും തന്നെ വേണം എന്ന് ബംഗാളിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ അടിവരയിട്ട് പറയുന്നു.